ബൈബിൾ മുഴുവൻ പരിശോധിക്കുമ്പോൾ എപ്പോഴും വരുന്ന ഒരു പ്രാർത്ഥനയാണ്. മോസസിനോട് പറഞ്ഞു, മോസസ് ദൈവത്തോട് പറഞ്ഞു, ഇതോടുകൂടി എല്ലാം തീരുകയാണ് യഹോവ. എന്താണ് പുറകിൽ അങ്ങ് കറുത്ത പൊട്ടുപോലെ പുക പറത്തിക്കൊണ്ട് ദൂരത്തിൽ നോക്കുമ്പോൾ കാണാം ഫറവോൻ്റെ സൈന്യം ഊരിപ്പിടിച്ച വാളുമായി വരണത്. മുന്നിൽ ഇരമ്പുന്ന സമുദ്രമാണ്, നടുക്ക് ഞങ്ങൾ. ഇനി സർവനാശത്തിന് വെറും നിമിഷങ്ങൾ മാത്രമാണ്. ദൈവത്തിൽ നിനക്കും ചിലപ്പോൾ തോന്നും നിൻ്റെ ജീവിതം തീരാൻ പോവുകയാണ്, കടങ്ങൾ കാരണം, രോഗങ്ങൾ കാരണം. അപ്പോൾ ബൈബിൾ പറയുന്ന വാക്ക്, ബൈബിള് മോസസ് ദൈവത്തെ എങ്ങനെയൊക്കെ തിരിയുമ്പോൾ അപ്പാ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ പറയും, നീ കൈ നീട്ടാൻ പറയും. അതാണ് പ പതിനാറ് പതിനാല്, നീ കൈ നീട്ടുക സമുദ്രത്തിൻ്റെ നീര്. എന്താ കാര്യം എന്നറിയാവോ? ഇന്നലെ ഇവിടെ കാലിഫോർണിയയിലേക്കുള്ള ഒരു സ്വിം കൺവെൻഷൻ നടക്കുകയായിരുന്നു. അപ്പോൾ ആ സ്വിം കൺവെൻഷൻ സമയത്ത് പെട്ടെന്ന് കർത്താവ് ഈ വചനം തന്നപ്പോൾ പറഞ്ഞ്, ഈ ഇങ്ങനെ കൈനീട്ടാൻ മോസസിനോട് പറയുമ്പോഴേ ദൈവം മോസസിൻ്റെ മുകളിലൂടെ ദൈവം കൈനീട്ടുന്നുണ്ട്. അതെനിക്കൊരു പുതിയ അറിവായിരുന്നു ശരിക്കും. നമ്മൾ അതായത് മോസസിനോട് കൈനീട്ടാൻ പറയും. അപ്പം മോസസിൻ്റെ കൈനീട്ടം കൊണ്ടല്ല ശരിക്കും കടലെ പിടരണത്. മോസസ് ദൈവത്തെ വിശ്വസിച്ച് കൈനീട്ടുമ്പോൾ ദൈവം മുകളിൽ നിന്ന് അതിൻ്റെ മീതെ കൈനീട്ടും. ദൈവത്തിനെ നീ വിശ്വസിക്കുമ്പോഴൊക്കെ ദൈവം ഇതുപോലെ പ്രവർത്തിക്കുന്നുണ്ട്. അതന്നെയാണ് ആയിങ്കോട്ട പിടിച്ചെടുക്കാൻ നേരത്തെ ജോഷുവയ്ക്ക് സംഭവിക്കേണ്ടത്. എട്ട് പതിനെട്ടിലെ ജോഷുവയുടെ പുസ്തകത്തിലെ എന്താ പറയണത്? ആയിങ്കോട്ടയുടെ നീരെ നീ കുന്തം നീട്ടുക. കുന്തം നീട്ടെങ്കിൽ തീർച്ചയായിട്ടും കൈ നീട്ടേണ്ടി വരും. അവിടെയും കൈ നീട്ടണ പ്രാർത്ഥനയാണ്. ഇത് അപ്പോസ്തലന്മാർക്ക് അറിയാം. ഇങ്ങനെ മോസസ് കൈ നീട്ടുമ്പോഴും ഇതുപോലെ ജോഷുവ കൈ നീട്ടുമ്പോഴും പരിശുദ്ധാത്മാവ് പറയും, ഇതിൻ്റെ മുകളിലെല്ലാം കൂടി ദൈവത്തിന് കൈ നീളുന്നുണ്ട്. അതുകൊണ്ട് സഭ സർവനാശത്തിൽ അകപ്പെട്ടൊരു സമയമുണ്ട്.
അപ്പോൾ അപ്പോസ്തലന്മാരെ എല്ലാം വേട്ടയാടപ്പെടുന്നൊരവസ്ഥ, വിശ്വാസികൾ വേട്ടയാടപ്പെടുന്ന അവസ്ഥ. ഇപ്പം കെനിയയിലൊക്കെ സംഭവിക്കണ അതല്ലേ, വിശ്വാസികൾ വേട്ടയാടപ്പെടുന്ന അവസ്ഥ. അവിടുത്തെ പ്രസിഡന്റ് തന്നെ ജിഹാദികൾക്ക് അനുകൂലമാണ്. അതുകൊണ്ടാണ് അത്രയും വിശ്വാസികൾ അവിടെ രക്തസാക്ഷികളായി മാറുന്നത്. സഭ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണിത്. എല്ലാ തലങ്ങളിലും ഇതുപോലെയുള്ള അന്ത്യകാലത്തിൻ്റെ സന്ദേശങ്ങളുണ്ട്. ശരിക്കും വെളിപാടിൻ്റെ പുസ്തകം മുഴുവൻ ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനെ കുറിച്ചാണ് പറയണത്. ഇങ്ങനെയുള്ള സിറ്റുവേഷനെ കുറിച്ചാണ് പറയണത്. അതായത് ഭരണാധികാരികൾ വിശ്വാസികളുടെ ഘാതകരായി മാറുന്ന ഒരു കാലം. ആ സമയത്ത് അങ്ങനെ ഒരു ഒരു കാലം നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ച് കഴിയുമ്പോൾ പത്രോസിൻ്റെ മനസ്സിൽ ദൈവം കൊടുത്തതാണ് എന്താണ്? പത്രോസ് പ്രാർത്ഥിച്ചു, അപ്പാ കൈനീട്ടണമേ എന്ന്. എനിക്കറിയാം അപ്പ, മോസസിൻ്റെ കാലത്ത് മോസസ് കൈ നീട്ടിയത് മോസസിൻ്റെ കൈ കൊണ്ടല്ല ചെങ്കടൽ പിടർന്നത്. എനിക്കറിയാം അപ്പ, ആയിക്കോട്ടെ തകർന്നു വീണത് ജോഷുവ കൈ നീട്ടിയത് കൊണ്ടല്ല, നീ കൈ നീട്ടിയത് കൊണ്ടാണ്. അതുകൊണ്ട് നിന്നോട് തന്നെ ഞങ്ങൾ നേരിട്ട് പറയുകയാണ്, അപ്പ കൈ നീട്ടണമേ. ഐസിയ അമ്പത്തിനാ നാൽപ്പത് എന്ത് നടപടി പുസ്തകത്തിൻ്റെ നാല് മുപ്പതിലൂടെ അപ്പ കൈ നീട്ടണമേ. എന്തിനാണ് അപ്പം കൈ നീട്ടണത്? അപ്പം കൈ നീട്ടണത് സഭയ്ക്കൊരു ഉറപ്പുണ്ട്. എന്താണ്? അങ്ങേ പുത്രനായ യേശു ക്രിസ്തു. മോസസിൻ്റെ കാലത്തില്ലായിരുന്ന ഒരു ശക്തി, ജോഷുവയുടെ കാലത്തില്ലായിരുന്ന ഒരു ശക്തി ഇന്ന് സഭയ്ക്കുണ്ട്. എന്താണത്? അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ നാമം. അങ്ങേ പുത്രനായ യേശു ക്രിസ്തു നാമത്തിൽ അപ്പ കൈ നീട്ടണമേ, അപ്പ അടയാളം കാണിക്കണമേ, അപ്പ അത്ഭുതം പ്രവർത്തിക്കണമേ. അതുപോലെ നമ്മളും പ്രാർത്ഥിക്കുകയാണ്. സ്തുതിക്കട്ടെ മക്കളെ. യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ സ്തോത്രം, Hallelujah. യേശുവേ സ്തോത്രം, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, ദിവ്യ കുർബാന ജീവനോടെ എഴുന്നള്ളിരിക്കുന്ന കർത്താവേ, നീ ഇങ്ങനെ ജീവനോടെ ജ്വലിച്ചിരുന്ന ഒരു കാലത്താണ് പരിശുദ്ധാത്മാ നിന്റെ പുറകിൽ പ്രത്യക്ഷപ്പെടാൻ നീ ഇടയാക്കിയത്. കൃപാസാൽത്താരെ ദുരന്തമുണ്ടാകാൻ പോകുന്നു പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ തിരുമനസ് സഭയ്ക്ക് കൈമാറുന്നതിന് വേണ്ടി പരിശുദ്ധ പ്രത്യക്ഷപ്പെട്ടതുപോലെ ഓരോരോ ദുരന്തങ്ങളിൽ ഇപ്പോഴ് പ്രാർത്ഥിക്കുന്ന മക്കള് വ്യക്തി ദുരന്തങ്ങളിൽ അകപ്പെട്ടിരിക്കുകയാണെന്ന് ദൈവമേ അങ്ങോ അങ്ങേക്ക് അറിവുള്ളതാണല്ലോ. ഇപ്പോഴ് അങ്ങയുടെ അഭിഷിക്തൻ ഈ നിമിഷം ആ മക്കൾക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുക കർത്താവേ. അപ്പ കൈനീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിലെ അത്ഭുതങ്ങൾ അടയാളം കാണിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. മാരക രോഗങ്ങൾ അനുഭവിക്കുന്നവരെ, പ്രിയപ്പെട്ടവരെ, ശിരസംബന്ധമായ രോഗങ്ങളാകാം, അതുപോലെ തന്നെ ശ്വാസകോശ രോഗങ്ങളാകാം, അതുപോലെ തന്നെ ഉദര രോഗങ്ങളാകാം, ചിലപ്പോൾ തൈറോയ്ഡ് രോഗങ്ങളാകാം. എല്ലായിടത്തും കൈവച്ചുകൊണ്ട് ഞാൻ ദൈവത്തിന് കൈനീട്ടുന്നതിന് വേണ്ടി ദിവ്യകൃപായുടെ തിരുസന്നിധിയിൽ താണുവീണ് അപേക്ഷിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നിങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൈ ഇപ്പോഴേ നിങ്ങളിലേക്ക് നീണ്ടുവന്ന് നിങ്ങളുടെ ഉദരരോഗങ്ങളെ, ശരീരത്തിൻ്റെ ഉള്ളംകാലും ഉച്ചവരെയുള്ള രോഗങ്ങളെ കർത്താവ് ഏറ്റെടുക്കുന്ന സമയമാണ്. ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കട്ടെ,
ഹല്ലേലൂയ, ഹല്ലേലൂയ,
വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് നിൽക്കട്ടെ.
യേശുവേ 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 യേശുവേ
അറിയാത്തവരെ അറിയാത്തവരെ കർത്താവ് രക്ഷക എന്നെ സുഖപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കട്ടെ. കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു കർത്താവേ. അനേക മക്കള് രോഗമുള്ള ഓരോ ഇടങ്ങളിലെ അവിടെ കരങ്ങൾ വെച്ചുകൊണ്ട് കർത്താവെ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയാണ് ദൈവമേ. ആ കർത്താവ് ആ നിമി ഈ നിമിഷം കർത്താവേ ആ കരങ്ങൾ ആ എല്ലാ സ്ഥലങ്ങളിലെ രോഗമുള്ള ആ ഇടങ്ങളിലെല്ലാം കർത്താവെ ശിരസ് സംബന്ധമായ രോഗങ്ങൾ അനുഭവിക്കുന്നവരുടെ ശിരസിൽ കർത്താവെ കൈവെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തൈറോയ്ഡ് രോഗികളുടെ കർത്താവെ സുഖപ്പെടുത്തുന്നതിന്റെ കൈവെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
യേശുവേ യേശുവേ. ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ.
ഏതെല്ലാം രോഗികൾ കർത്താവെ, ഏതെല്ലാം അവസ്ഥകളിലെ ഉദര രോഗങ്ങൾ അനുഭവിക്കുന്ന കർത്താവെ ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഉദര രോഗങ്ങൾ അനുഭവിക്കുന്ന കർത്താവെ അങ്ങ് സ്പർശിക്കണമേ കർത്താവെ.
യേശുവേ യേശുവേ യേശുവേ. ഹല്ലേലൂയ ഹല്ലേലൂയ.
ദൈവത്തിന്റെ ശക്തി ഈ നിമിഷം കർത്താവെ മക്കളെ കൊഴുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ.
യേശുവേ
ഓ ദിവ്യകാരുണ്യമേ, ഇപ്പോഴേ അങ്ങയുടെ വലിയ ശക്തി ഈ മക്കളിലേക്ക് ആവസിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അടയാളം കാണിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ യേശുവേ.
അസ്ഥി രോഗങ്ങള്, വാതരോഗങ്ങള്, പേശി രോഗങ്ങള്, ഈശോ രക്താണുക്കളുടെ രോഗങ്ങള്, മക്കളില്ലാത്തവരെ, ഈശോ ജീവിതത്തിലെ ഈശോ ദുരിതം അനുഭവിക്കുന്നവരെ, ജീവിക്കുന്ന കർത്താവ് സാമ്പത്തിക
ഹല്ലേലൂയ ഹല്ലേലൂയ.
തകർച്ച ഉള്ളവരെ കർത്താവെ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന കർത്താവെ, എല്ലാ മക്കളുടെ മേലും കർത്താവിൻ്റെ വലിയ കാരുണ്യം ചൊരിയട്ടെ.
യേശുവേ.
കരൾ രോഗികള്, ഹൃദയ രോഗികള്, തലച്ചോറ് രോഗികള്, ഈശോയെ ത്വക്ക് രോഗികള്, ഞരമ്പ് രോഗങ്ങളുള്ള അപസ്മാര രോഗികള്, ഓട്ടിസം രോഗികള് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ.
ദൈവത്തിന്റെ കരുണ മക്കളുടെ ആവശ്യിക്കട്ടെ. മക്കളില്ലാത്തവരുടെ മേലെ ദൈവത്തിന്റെ കരുണ ആവശ്യിക്കട്ടെ. കോവിഡ് രോഗികളുടെ മേലെ, കോവിഡ് രോഗികളുടെ മേലെ കർത്താവിന്റെ കരുണ ആവശ്യിക്കട്ടെ.
ഹല്ലേലൂയ. യേശുവേ.
മാരക രോഗങ്ങള്, തീരാവേദികള്, മനോരോഗങ്ങള് യേശുനാമത്തിൽ സൗഖ്യമാക്കട്ടെ. ശ്രുതികട hallelujah.
Hallelujah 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 hallelujah.
യേശു സ്തോത്രം, ഹല്ലേലൂയ.
യേശുവേ നന്ദി. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ വിവാഹമൊത്തു വരാത്തവരെ, ജോലിയില്ലാത്തവരെ, ഓരോ തൊഴിലുകൊണ്ട് കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങൾ ജീവിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുകയാണ്. കൊടിയ മദ്യപാനികൾ, അവിടെ മേൽ കർത്താവിന് വിശുദ്ധമായ രക്തം തളിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.
മക്കളില്ലാത്തവരെ, രണ്ടു പ്രാവശ്യം അബോർഷൻ നടന്നവരെ, ഒരു പ്രാവശ്യം അബോർഷൻ നടന്നവരെ, മക്കളുണ്ടാവത്തില്ല എന്ന് മനസ്സിൽ വേദനിച്ച് നടക്കുന്നവരെ, അവിടെയെല്ലാം അടിവയറ്റിനെ കർത്താവ് സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴ് ശരീരത്തിന് തൊലി പൊളിഞ്ഞു പോകുന്ന, ഇങ്ങനെ വെള്ള ശരീരത്തിൽ ഇങ്ങനെ വെള്ള നിറം പോലെ വരും, പിന്നെ തൊലിയാകും, പിന്നെ അത് പൊളിഞ്ഞു പോകും. ഇങ്ങനെ രോഗിയെ കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ട്. വിസർപ്പ രോഗികളെ, ചിരങ്ങുള്ളവരെ ഒക്കെ കർത്താവ് സുഖപ്പെടുത്തുന്ന സമയമാണ്. ശ്രുതികട ശ്രുതികട ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ
തൊലി അടന്നു പോകുന്നവരെ കാണിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും. അത് ശരീരത്തിൻ്റെ ചില ഭാഗങ്ങൾ, അവയവത്തിൻ്റെ ചില ഭാഗങ്ങൾ തേമ്പിപ്പോവുക, തേഞ്ഞു പോവുക, അടന്നു പോവുക, അതിൻ്റെ പേരിൽ രക്തം ഒലിച്ചു പോവുക, ഇങ്ങനെയുള്ള വ്യക്തികളെല്ലാം കർത്താവ് സുഖപ്പെടുത്തുന്നതായിട്ട് സന്ദേശമുണ്ട്.
യേശുവേ നന്ദി, യേശുവേ, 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 യേശുവേ. Hallelujah,
ശ്രുതികട്ടെ ശ്രുതികട്ടെ hallelujah.
hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവ് വ്യത്യസ്തങ്ങളായ രോഗങ്ങളുള്ളവരെ കർത്താവ് സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. വിവാഹം ഒത്തുവരാത്തവരെയും കുഞ്ഞുങ്ങളില്ലാത്തവരെയും അബോർഷൻ സംഭവിച്ചവരെയും കർത്താവ് സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, യേശുവേ, യേശുവേ. Hallelujah, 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 hallelujah.
കർത്താവ് കിഡ്നി രോഗികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കർത്താവ് കിഡ്നി രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കിഡ്നി രോഗികളുടെ മേൽ കർത്താവിൻ്റെ വലിയ ശക്തി ഒഴുകട്ടെ.
യേശുവേ.
നടുവിനെ കർത്താവ് സ്പർശിക്കട്ടെ, നടുവെല്ലിനെ സ്പർശിക്കട്ടെ, നടുവേദന അനുഭവിക്കുന്നതിനെ സ്പർശിക്കട്ടെ കർത്താവെ.
Hallelujah, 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 hallelujah.
ശരീരത്തിന് മുഴയുള്ളവരെ കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
യേശുവേ, യേശുവേ, യേശുവേ.
കർത്താവ് ശരീരത്തിൽ മുഴയുള്ളവരെ സ്പർശിക്കണേ കർത്താവെ. കാല് കൈകാല് കുത്താൻ പറ്റാത്തവരെ, ഉറക്കമില്ലാത്തവരെ, ശരീരം ചൂടാകുന്നവരെ കർത്താവെ, ശരീരം തെള് തിണർത്ത് വരുന്നവരെ കർത്താവെ, ചിരങ്ങ് വരുന്നവരെ കർത്താവ്, പലതരത്തിൽ ശരീരത്തിൽ മുഴ അനുഭവിക്കുന്നവരെ കർത്താവെ, ഇപ്പോഴും വിശുദ്ധമായ രക്തത്താൽ, ഇപ്പോഴും വിശുദ്ധമായ രക്തത്താൽ അമ്മ മധ്യസ്ഥം വഹിക്കുന്ന സമയത്ത് യേശുവിന്റെ നാമത്തിലെ,
Hallelujah, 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 hallelujah. യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ,
യേശുവിന്റെ നാമത്തിലെ ഈ നിമിഷം മക്കളെ യേശുവിന്റെ നാമത്തിൽ മാരക രോഗികളെ ഈ നിമിഷം സൗഖ്യമാകട്ടെ. സ്തുതിക്കട്ടെ hallelujah.
hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോഴ് പ്രാർത്ഥിക്കുന്ന സമയത്ത് പെട്ടെന്ന് കർത്താവ്, അതായത് ഇങ്ങനെ കുറേ പ്രാർത്ഥിച്ചു, ഇപ്പോഴാരും ഇല്ലെന്ന് തോന്നണവരുണ്ട്. ജസ്റ്റ് ഇങ്ങനെ ലെഫ്റ്റ് ഓഫായി പോകുന്നത് പോലെ തോന്നണവർ, എനിക്കാരുമില്ല, എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ ആരുമില്ല, തിരക്കാൻ ആരുമില്ല, ഒറ്റപ്പെട്ട പോലെ തോന്നണ പോലെ വ്യക്തികളാണ്. കർത്താവ് അവരെ സ്പർശിച്ച് സുഖപ്പെടുത്തി ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ശ്രുതിക്കട്ടെ ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കർത്താവ് ഈ സന്ദേശം തന്നതിന് നന്ദി പറയുന്നു കർത്താവേ.
യേശുവേ സ്തുതി, ഹല്ലേലൂയ.
അത് സാക്ഷ്യമായി കേൾക്കാൻ ഞങ്ങൾക്ക് സന്തോഷമുണ്ട് കർത്താവേ. അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുന്ന സാക്ഷ്യം ഉണ്ടാകാൻ ഇടയാക്കണമേ.
യേശുവേ മഹത്വം, ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah, hallelujah, hallelujah.
ശ്രുതികട്ടെ hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, Hallelujah, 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 hallelujah.
എൻ്റെ പേര് ഫിലോമിന സോഫി. ഞാൻ മൈസൂരിൽ നിന്നാണ് ഇപ്പോൾ വരുന്നത്. By profession I am a yoga psychologist for alcoholics, മദ്യപാനികളുടെ കൗൺസിലറാണ്. ഞാനിവിടെ സാക്ഷ്യം പറയാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ ജീവിതാഭിലാഷം സാധിച്ചു കിട്ടിയതിൻ്റെ ഒരു സാക്ഷ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പതിനാറ് വയസ്സുള്ളപ്പോൾ മുതൽ കന്യാസ്ത്രീയാകാൻ നടക്കുന്ന ഒരാളാണ്. പതിനാറ് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയും കന്യാസ്ത്രീയാകാൻ നടന്നിട്ട് എൻ്റെ വീട്ടുകാർക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് മാത്രം എനിക്ക് ആ സഭയിൽ ചേരാൻ പറ്റിയില്ല. അത് ഒരു കാലാപെറുക്കികൾ, ഗ്ലീനേഴ്സ് എന്ന് പറയുന്നൊരു സഭയാണ്. അവർ സാധാരണ ഡ്രസ്സൊക്കെ ഇട്ട് ചെറിയ ചെറിയ സ്വർണ്ണമാലയൊക്കെ ഇട്ട് ഒരു സാധാരണ ജീവിതം നയിക്കുന്ന ചേച്ചിമാരാണ്. മിസ് അൽഫോൻസ, മിസ് എന്നൊക്കെയാണ് അവരെ വിളിക്കൊണ്ട് വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതേപോലെ ആവണമെന്ന് എനിക്ക് ആഗ്രഹം. പക്ഷേ എൻ്റെ വീട്ടിലാർക്കും താല്പര്യമില്ലാത്തതുകൊണ്ട് എനിക്കാകാൻ പറ്റിയില്ല. അവസാനം എനിക്ക് ഇരുപത് എനിക്ക് ഇരുപത്തിയേഴ് വയസ്സുള്ളപ്പോൾ ഞങ്ങളുടെ സിസ്റ്റേഴ്സ്, കൊൽക്കത്ത ഹോളി ക്രോസ് സിസ്റ്റേഴ്സിൻ്റെ ഒരു വീട് കല്ലേറ്റിങ്കരയിൽ വന്നപ്പോൾ ഞാൻ അവരെ കണ്ടപ്പോൾ എനിക്ക് തോന്നി അവരെ എൻ്റെ പോലത്തെ, ഞാൻ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു സഭയാണെന്ന് കരുതിയിട്ട് ഞാൻ കൽക്കട്ടയിലേക്ക് അഞ്ച് ദിവസത്തിനുള്ളിൽ ഡിസിഷൻ എടുത്ത് അഞ്ച് ദിവസത്തിനുള്ളിൽ ഞാൻ കൽക്കട്ട ഹോളി ക്രോസിൽ ചേരാൻ വേണ്ടി ചെന്നു. പക്ഷേ എൻ്റെ നൊവിഷ്യേറ്റ് ആയപ്പോഴത്തേക്കുമാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു രീതിയല്ല, എനിക്കിത് വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഭയങ്കര ശല്യപ്പെടുത്താൻ തുടങ്ങിയപ്പോൾ സിസ്റ്റേഴ്സ് പറഞ്ഞു, just be three months before my first vows sisters പറഞ്ഞു, I cannot take this application with close, so you wait outside. ഇങ്ങനൊരു ഇത് വരുമ്പോൾ നൂറ്റൻപത് വർഷത്തിന് മുമ്പ് ഞങ്ങളുടെ സഭയിലുണ്ടായിരുന്നതാണ് എക്സ്റ്റേൺ സിസ്റ്റേഴ്സ്. ആ എക്സ്റ്റേൺ സിസ്റ്റർ കൂടി ഞങ്ങൾ തിരിച്ചെടുക്കുകയാണെങ്കിൽ if you are staying intact we will call you back. അന്ന് മുതൽ ഞാൻ കാത്തിരുന്നിട്ട് ഒരു പതിനഞ്ച് വർഷത്തോളം ഒന്നും ആവില്ലായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ എന്നെ മദ്യപാനികളുടെ സെൻറ്ററിലേക്കാണ് അവർ നോവിഷ്യേറ്റിൽ നിന്ന് നേരിട്ട് വിട്ടത്. Because I had some problem with my childhood. Only seven years my father drank. eighteen years he was sober, but there was so much issues about this dry sobriety. I don't know, you will know. So this dry sobriety problem, അപ്പം അതുകൊണ്ടാണ് ആ ഒരു വിഷമത്തിൽ നിന്ന് എൻ്റെ ആ ഒരു മാനസിക സംഘർഷങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയാണ് ഞാൻ ആ മദ്യപാനികളുടെ ഇതിൽ പോയത്. പക്ഷേ അവിടെ പോയി മൂന്നാമത്തെ മാസം എൻ്റെ ഫാദർ മരിക്കുകയാണ്. പതിനെട്ട് വർഷം മദ്യപാനം ഒഴിവാക്കിയ ഒരു മനുഷ്യൻ, മാതാവിൻ്റെ പൊന്നുപോലെ മാതാവിനെ സ്നേഹിച്ച ഒരു മനുഷ്യൻ ഒക്ടോബർ പതിമൂന്നാം തീയതി ലങ് ക്യാൻസറായിട്ട് മരിക്കേണ്ടി മരിക്കുന്നത് എൻ്റെ മുമ്പിൽ വെച്ച് മരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിനി മഠത്തിലേക്കില്ല, ഞാനിങ്ങനെയുള്ള മദ്യപാനം നിർത്തിയിട്ടും പലവിധ രോഗങ്ങളാൽ വേദനിക്കുന്നവർക്ക് വേണ്ടി ഞാൻ വർക്ക് ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ വർക്ക് ചെയ്യാൻ തുടങ്ങി. സിസ്റ്റേഴ്സിൻ്റെ അടുത്ത് എപ്പോഴെപ്പോഴും ഞാൻ കൽക്കട്ടയിൽ പോകുമ്പോഴൊക്കെ ക്ലാസ് എടുക്കാൻ പോകുമ്പോഴൊക്കെ സിസ്റ്റേഴ്സിൻ്റെ അടുത്ത് പോകുമായിരുന്നു. അവരെന്നെ കാൻഡിഡേറ്റ്സിനെയും പ്രീ നൊവീസസിനും നൊവീസസിനും അവിടുത്തെ ജൂനിയേഴ്സിനും ഒക്കെ ക്ലാസ് കൊടുക്കാൻ വേണ്ടി എന്നെ വിളിച്ചിട്ടുണ്ട്. ഞാൻ എല്ലാവർക്കും ക്ലാസ് കൊടുത്തിട്ടുമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ബിഷപ്പിൻ്റെ ഒരു പ്രൊജക്റ്റ് മൈസൂരിൽ കിട്ടിയത്. അപ്പോൾ അതിൻ്റെ പൈസയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടായപ്പോഴത്തേക്കും അത് വേണോ വേണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടി വീട്ടിൽ വന്നപ്പോൾ മമ്മി പറഞ്ഞു അച്ഛൻ്റെ അടുത്ത് പോകും. അപ്പോൾ അതിനു മുമ്പ് ഞാനിവിടെ ഒരു സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്, ഒരു വൺ ഒറ്റത്തുള്ളി തേൻ കൊണ്ട് എൻ്റെ നാൽപ്പത്തിനാല് ദിവസത്തെ ബ്ലീഡിങ് നിന്ന് പോയത്. ആ അച്ഛൻ്റെ അടുത്ത് പോയി ചോദിച്ചു കഴിഞ്ഞാൽ ഉടമ്പടി അടുത്ത് ചോദിച്ചാൽ മതി, അപ്പോൾ നിനക്ക് കറക്റ്റ് ഡയറക്ഷൻ കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ അച്ഛൻ്റെ അടുത്ത് വന്നത്. അച്ഛൻ്റെ അടുത്ത് വന്നതും അച്ഛൻ കുറച്ച് സ്പെല്ലിങ്ങൊക്കെ കാണിച്ചിട്ട് ഞാൻ ടച്ച് ചെയ്തതനുസരിച്ചിട്ട് അച്ഛൻ പറഞ്ഞു ഹോളി ക്രോസിനോട് കണക്ട് ചെയ്ത് നിൽക്കുക, മൈസൂർ പ്രൊജക്റ്റ് വിട്ട് കളയാൻ പറഞ്ഞു. But I was not in a mind set up that time. So I said, ഈ അച്ഛൻ പറഞ്ഞ ഇതൊക്കെ ബിഷപ്പിൻ്റെ പ്രൊജക്റ്റാണ് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത്, അതാണ് എനിക്ക് ചെയ്യേണ്ടത്, അച്ഛൻ പറയണതല്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോയി മൈസൂർ പ്രൊജക്റ്റ് ഏറ്റെടുത്തു. പറഞ്ഞതുപോലെ എനിക്ക് പണി കിട്ടി, എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ അത് പതിനഞ്ച് വർഷമായ സമയത്തായിരുന്നു. പതിനെട്ട് വർഷമായപ്പോഴത്തേക്കും ആ സിസ്റ്റർ തന്നെ എന്നെ എന്നോട് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ അതേ സിസ്റ്റർ തന്നെ പ്രൊവിൻഷ്യലായി തിരിച്ചു വരികയും ആ സിസ്റ്റർ അതിൻ്റെ പേപ്പേഴ്സൊക്കെ മൂവ് ചെയ്യുകയും ചെയ്തു. പക്ഷേ ആ സിസ്റ്ററിൻ്റെ സമയത്തല്ല ഞാൻ തിരിച്ചു കയറിയത്. എനിക്ക് ഈ മാല കിട്ടിയത് പരിശുദ്ധ അമ്മയുടെ കയ്യൊപ്പ് ലഭിച്ച ഒരു സിസ്റ്ററിലൂടെയാണ്. ആ സിസ്റ്റർ അന്ന് ഒരു ഒരു സ്കൂൾ പ്രിൻസിപ്പളായിരുന്നു. ആ സിസ്റ്ററിന് നടക്കാൻ പറ്റാതെ സർജറിക്ക് ആക്സിഡൻറ്റിന് ശേഷം നടക്കാൻ പറ്റാതിരുന്ന സമയത്ത് ഞാൻ മാതാവിൻ്റെ പത്രം കൊടുത്ത് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം തൊട്ട് സിസ്റ്റർ നടക്കാൻ തുടങ്ങിയെന്നാണ് പറഞ്ഞത്. ആ സിസ്റ്ററാണ് പിന്നെ പ്രൊവിൻഷ്യലായിട്ട് വന്നത്. ആ സിസ്റ്റർ ആദ്യം ചെയ്ത കാര്യം എൻ്റെ പേപ്പർ മൂവ് ചെയ്തു, എന്നെ ലേ അസോസിയേറ്റ് മെമ്പറായിട്ട്, എനിക്ക് കമ്മ്യൂണിറ്റിയിൽ ലിവിങ് ആണ്, എനിക്ക് കമ്മ്യൂണിറ്റി ലിവിങ് ഒരു ചാൻസ് കിട്ടി. അങ്ങനെ വലിയൊരു അനു അത്യപൂർവമായ ഒരു ദൈവ അനുഭവം എനിക്കും സ്വന്തമായതായിരുന്നു. പക്ഷേ എൻ്റെ അഹങ്കാരം കൊണ്ട് ഞാൻ സാക്ഷ്യം പറഞ്ഞില്ല. എനിക്ക് യോഗ സൈക്കോളജിസ്റ്റായിട്ട് എല്ലാവരുടെയും മുമ്പിൽ ഇങ്ങനെയൊക്കെ നടക്കാൻ നേരത്ത് ഇങ്ങനെയാണ് സാക്ഷ്യം പറയണത്. ആ സിസ്റ്ററിന് വല്ല യോഗ പഠിപ്പിച്ചു കൊടുത്തിട്ട് കാല് ശരിയാക്കിയതല്ലല്ലോ, മാതാവിൻ്റെ പത്രം കൊടുത്തിട്ടൊക്കെ ശരിയാക്കി. അതൊക്കെ ഒരു നാണക്കേടായിരുന്നു എനിക്കെന്തോ, ഞാൻ ചെയ്തില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഈശോയ്ക്ക് തോന്നി ഇവളെ ഒന്ന് എളിമപ്പെടുത്തണമെന്ന്. അങ്ങനെ എളിമപ്പെടുത്താൻ വേണ്ടി എനിക്കൊരു പണി കിട്ടിയതാണ്.
കഴിഞ്ഞ വർഷം ടി ബി, അവിടെ ഞാൻ വർക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആൽക്കഹോളിക്സും ഡ്രഗ് അഡിക്ഷനും സ്ട്രീറ്റ് ചിൽഡ്രൻ, സ്ലം ചിൽഡ്രനൊക്കെ ക്ലാസ് കൊടുത്തിട്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ടി ബി വന്നു. ടി ബി വന്നപ്പോൾ അത് കൺഫേം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കൺഫേം ചെയ്യുന്ന ദിവസം എന്നോട് ഗുജറാത്തിലെ ലതാ സിസ്റ്റർ വിളിച്ച് പറഞ്ഞ്, ദീദി, അച്ഛൻ കൽക്കട്ടയിൽ വന്നിട്ടുണ്ട്, അച്ഛൻ്റെ അടുത്ത് പോകും. ഞാൻ പറഞ്ഞു സിസ്റ്റേഴ്സ് എന്നെ വിടില്ല എന്ന് പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചാ ചാപ്പലിലും എനിക്ക് പോകാൻ പറ്റില്ലല്ലോ. മുറിയിലിരുന്ന് ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് I felt that ആത്മീയ അനുഭവം, ദാറ്റ് സാന്നിധ്യ അനുഭവം I felt. അങ്ങനെ ഞാൻ പറഞ്ഞു ഞാൻ സുഖപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കാൻ തുടങ്ങി. പക്ഷേ സിസ്റ്റേഴ്സ് പറഞ്ഞ് മരുന്ന് കഴിക്കാൻ പറഞ്ഞു. ഞാൻ കഴിക്കില്ലെന്ന് നിർബന്ധിച്ച് പറഞ്ഞപ്പോഴത്തേക്കും they told me to get out, sisters provincial. അങ്ങനെ ഞാൻ മൈസൂരിലേക്ക് വന്നു. മൈസൂരിൽ വന്നപ്പോൾ അവർ എന്നെ അഡ്മിറ്റ് ചെയ്തില്ല. You don't have any symptoms of T B എന്ന് പറഞ്ഞിട്ട് അവരെന്നെ അഡ്മിറ്റ് ചെയ്തുമില്ല. പക്ഷേ മരുന്ന് കഴിക്കേണ്ടി വന്നു. സിസ്റ്റേഴ്സ് നിർബന്ധിച്ച് കഴിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ മരുന്ന് കഴിച്ചു. എൻ്റെ അമ്മയുടെ ടച്ചാണ് എനിക്ക് അന്ന് മുതലുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് എൻ്റെ ഒരു തൊണ്ടയിലൊരു മുഴയുണ്ടായിരുന്നു. അത് നാല് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ആയിരുന്നു. അത് മുഴ ഒന്നേ പോയിൻറ്റ് അഞ്ചായിട്ട് വെറുതെ വിശുദ്ധ തൈലം പുരട്ടിക്കൊണ്ട് മാത്രം മാറി. പിന്നെ പതിനൊന്ന് പോയിൻറ്റ് സംതിങ് യൂറിക് ആസിഡ് ഉണ്ടായിരുന്നു. അതെന്തോ ജടിബുട്ടിയൊക്കെ കഴിച്ചിട്ട് അതും ഒരു നാലായിട്ട് മാറി. പിന്നെ എനിക്ക് ആ സമയത്തൊക്കെ തന്നെയാണ് എല്ലാം ഉണ്ടായിരുന്നത്. ഈ അതൊരു സമയമായിരുന്നു എനിക്കിങ്ങനെ സിക്നസ്സിൻ്റെ സമയമായിരുന്നു. കർത്താവ് എന്നെ എന്നെ രോഗങ്ങളിലൂടെ കർത്താവ് എന്നെ വിശുദ്ധീകരിച്ച് എളിമപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. പിന്നെ പ്രീ ഡയബറ്റിക് ആയിരുന്നു. അത് മാറ്റിയിട്ട് അവസാനം ഞാൻ സാധാരണ ഒരു നോർമൽ സ്റ്റേറ്റിലേക്ക് വന്നു. ആ സമയത്താണ് ഞങ്ങളുടെ സുപ്പീരിയർ, അതിനിടയ്ക്ക് സുപ്പീരിയർ ഈ പറഞ്ഞ പ്രൊവിൻഷ്യലമ്മ പറഞ്ഞായിരുന്നു, ഒരു ഒരു സ്ഥലം വേണം നമുക്ക്, നീ പ്രാർത്ഥിക്കൂ, നീ ഭയങ്കര പ്രാർത്ഥനക്കാരിയല്ലേ, നീ പ്രാർത്ഥന മാത്രമല്ലേ ചെയ്യണുള്ളൂ, നീ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ് ബരിപ്പൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് അമ്മയെ കാണണേന്ന് പറഞ്ഞു. ആ അത് അപ്പം എനിക്ക് അത് തന്നെ കിട്ടണമല്ലോ, അതിനു വേണ്ടി ഞാൻ ഇവിടെ വന്ന് സാക്ഷി ഉടമ്പടി എടുത്തായിരുന്നു. ഉടമ്പടി എടുത്തിട്ട് ഉടമ്പടി നിയോഗമായിട്ട് അത് എഴുതി വെച്ചു. ഞാനെല്ലാം സ്പിരിച്വൽ സാധാരണ രണ്ടായിരത്തി പതിനാറിൽ മരി മരിയൻ കൃപാഭിഷേക ധ്യാനം കൂടിയതാണ് ഞാൻ. അന്ന് തൊട്ട് അച്ഛൻ പറഞ്ഞിട്ടുള്ളത് എനിക്ക് നല്ല ഓർമ്മയുള്ളതാണ്. ആ മരിയൻ ധ്യാ കൃപാഭിഷേകത്തിൻ്റെ സ്പിരിറ്റിലാണ്, ആ നിത്യതയുടെ സ്പിരിറ്റിലാണ് ഞാൻ ജീവിച്ചിരുന്നത്. പക്ഷേ സിസ്റ്റേഴ്സിന് വേണ്ടി ഞാനത് എഴുതി ഇട്ടു. മൂന്ന് മാസത്തിനുള്ളിൽ ആ സ്ഥലം ഞങ്ങൾക്ക് കിട്ടി. അങ്ങനെ അങ്ങനെ അതുകൂടി ഞാൻ സാക്ഷ്യം പറയുകയാണ്. പിന്നെ ടി ബി സുഖപ്പെടുത്തിയതും ബാക്കി എൻ്റെ എൻ്റെ ഒരു ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ എന്നും പത്രം കൊടുക്കാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് തൊട്ട് പതിനെട്ട് വരെ ഞാൻ ഉഴപ്പിയായിരുന്നു. പതിനെട്ട് മുതൽ ഞാൻ ഉടമ്പടി രണ്ടാമത് ഉടമ്പടി എടുത്തതിന് ശേഷം എന്നും ആരെങ്കിലും എനിക്ക് പത്രം അയച്ചു തരുമായിരുന്നു. പ്രത്യേകിച്ച് ജോഷി ഫ്രാൻസിസ് എന്ന് പറഞ്ഞ് ചെറിയ കടവിലുള്ളൊരു ബ്രദറെ എനിക്ക് അയച്ചു തരുമായിരുന്നു. പിന്നെ എൻ്റെ ബ്രദർ, സ്വന്തം ബ്രദർ, എൻ്റെ കുഞ്ഞാങ്ങള, അവനും അയച്ചു തരാൻ തുടങ്ങി. എൻ്റെ അമ്മ ഉടമ്പടി എടുത്ത ആളാണ്. മരിക്കുന്നതിന് മുമ്പ് മാതാവ് വന്ന് സുഖപ്പെടുത്തിയ ഒരാളും കൂടിയായിരുന്നു ഒരു സമയത്ത്. അങ്ങനെയൊക്കെ എല്ലാം കൊണ്ട് അത്ഭുതം കൊണ്ട് സംഭവിച്ചൊരു ഇഷ്ടംപോലെ അത്ഭുതങ്ങൾ പറഞ്ഞാൽ തീരില്ല. ട്രെയിനിൽ നിന്നൊക്കെ വീണിട്ട് വെറുതെ മലന്നടിച്ച് വീണു, ഒന്നും സംഭവിച്ചില്ല. പിന്നെ ഈ പത്രം കൊണ്ട് പോയ സമയത്ത് രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ മഴ പെയ്ത സമയമായിരുന്നില്ലേ, ആ സമയത്ത് വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്ത് കുറേ പത്രങ്ങൾ ബാക്കിയായിരുന്നു. ഒരു ഇത്രയും വലിയൊരു കെട്ട്, ഒരു വലിയ കെട്ട്, അതായത് ഇവിടെ നിന്ന് ഇവിടത്തോളം ഒരു വലിയൊരു കെട്ടായിരുന്നു. ആ കെട്ട് എനിക്ക് തന്നിട്ട് ഞാനത് കൊടുക്കേണ്ട ദിവസം മൈസൂർ അവിടെ ചെന്നൈയിൽ എല്ലാ പള്ളികളിലും അനൗൺസ് ചെയ്തു, ഇന്ന് രാത്രി കൊടുങ്കാറ്റും മഴയുണ്ടാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നാളെ ഒക്ടോബർ സെവൻത്തിൽ റോസറി പ്രൊസഷനൊന്നും ഉണ്ടാവില്ല എന്ന്. പക്ഷെ അന്നാണ് ഞാൻ ഇതും കൊണ്ട് ചെല്ലണത്. ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മനെ മാ നിരത്തിലിറക്കി കഴിഞ്ഞാൽ ഒരു കൊടുങ്കാറ്റും വരില്ല എന്ന് പറഞ്ഞ് ഞാൻ കൊണ്ടുപോയി അവിടെ എല്ലാം വിതരണം ചെയ്തു. പിറ്റേ ദിവസം ഞങ്ങൾ നൈറ്റ് വിജിലിനാണ് പോയത്. നൈറ്റ് വിജിലിൽ കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് പള്ളികളിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞാണ്, ഞങ്ങളുടെ ഇവിടുത്തെ എല്ലാ പെരുന്നാളൊക്കെ ക്യാൻസൽ ചെയ്തു, മഴയായിരിക്കുമെന്ന് വിചാരിച്ചിട്ട്. ഞാൻ പറഞ്ഞു, ഇത് ഈ പത്രമില്ലേ, ഇതിൻ്റെ ശക്തി നിങ്ങൾക്കറിയാൻ പാടില്ലഞ്ഞിട്ടാണെന്ന് പറഞ്ഞ് അവിടങ്ങളിൽ പേരാമ്പൂർ ചർച്ചിൽ എല്ലായിടത്തും കൊടുത്തു. അങ്ങനെ ഒരുപാട്, പിന്നെ ട്രെയിനിലൊക്കെ ഒരുപാട് പേര് എന്നെ കൊല്ലുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇത് കൊണ്ടു നടന്നാൽ. അതൊക്കെ അത് പണ്ടത്തെ കാലത്ത് കേട്ടോ, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ആ പണ്ടത്തെ പ്രശ്നങ്ങളുടെ സമയത്തൊക്കെ. ഇപ്പോൾ അതൊന്നുമില്ല. ഇപ്പോൾ ആൾക്കാരൊക്കെ സ്വീകരിക്കുന്നുണ്ട്, സ്വീകരിക്കാത്തവരോടൊക്കെ ചിരിച്ചുണ്ട്. അതൊരു ഫീ ഇപ്പോൾ അത് ലൈഫ് ബിക്കം ഇങ്ങനെ ഒരു പ്രേക്ഷിതയായി തീർന്നത് പോലെ. ഒരു നാണക്കേടൊന്നുമില്ല, ആർക്കും കൊടുക്കാനൊന്നും ഒരു നാണക്കേടുമില്ല. വേണ്ടെന്ന് പറഞ്ഞാൽ സന്തോഷത്തോടു കൂടി പോരും. പിന്നെ ബ്ലെസ്സിങ് അങ്ങനെ ത്രൂ the oil ഞാൻ കുട്ടികൾക്ക് വേണ്ടിയൊക്കെ, ഞങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ അവരൊക്കെ പറയുമായിരുന്നു പരീക്ഷ നന്നായി. പിന്നെ കുഞ്ഞുങ്ങളുടെയൊക്കെ വയറുവേദന പ്രശ്നങ്ങൾ, ഒരു കൊറോണ വന്ന ഒരു അച്ഛനെ പോലും എഴുപത് വയസ്സുള്ള മരിക്കാൻ പോയൊരു അച്ഛനായിരുന്നു. ആ അച്ഛനിപ്പോൾ ടി ഒ ആർ സഭയുടെ അസിസ്റ്റൻറ്റ് പ്രൊവിൻഷ്യലായിട്ട് വർക്ക് ചെയ്യുകയാണ്. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് ഉടമ്പടി വസ്തുക്കളിലൂടെ നൽകിയിട്ടുണ്ട്. എൻ്റെ അമ്മയാണെങ്കിൽ മരിച്ചു പോയോ എന്ന് വിചാരിച്ചതാണ്, ആ അമ്മയെ തിരിച്ചു കൊണ്ടുവന്നതൊക്കെ ഉടമ്പടി തൈലമാണ്. ഞാൻ കഴിഞ്ഞ വർഷം അവിടെയായിരുന്നു, സ്ട്രീറ്റ് ചിൽഡ്രൻ ഹോമിലായിരുന്നു ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ മൈസൂരിലേക്ക് പോന്നപ്പോൾ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. നീ അവിടെ അവിടെ വർക്ക് ചെയ്യാതെ മൈസൂരിലായിട്ട് അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റില്ല എന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ ഇപ്രാവശ്യം വന്ന പ്രൊവിൻഷ്യൽ അമ്മ, ഞാൻ ഇതിനു മുമ്പ് ചെന്നൈയിലായിരുന്നപ്പോൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ സെക്രട്ടറി ആയിരുന്നു സിസ്റ്ററായിരുന്നു, പ്രൊവിൻഷ്യൽ സെക്രട്ടറി ആയിരുന്ന സിസ്റ്ററാണ് ഇപ്പോൾ പ്രൊവിൻഷ്യലായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, നീ വർഷത്തിലൊരിക്കൽ വന്നിട്ട് പതിനഞ്ച് ദിവസം കമ്മ്യൂണിറ്റി ലിവിങ് അവരുടെ കൂടെ നിന്ന് ആ കുട്ടികളെയൊക്കെ നോക്കി അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്താൽ മതി. അങ്ങനെ ഞാൻ കമ്മിറ്റ് ചെയ്തു. വൺസ് ഇൻ ആൻ ഇയർ പതിനഞ്ച് ദിവസം നാൽപ്പത്തഞ്ച് ദിവസം ഞാൻ പോയി അവിടെ കുട്ടികൾക്ക് വേണ്ടി വർക്ക് ചെയ്യും. അങ്ങനെ പിന്നെ പിന്നെ ഇവിടെ പിന്നെ ഇനിയെല്ലാം കഴിഞ്ഞ് മൈസൂരിലായിരിക്കും. മൈസൂരിലിപ്പോൾ പുതിയ ഗ്രൂപ്പ് എന്നോട് അഖണ്ഡ ജപമാലയുടെ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിരിക്കുകയാണ്. മൂന്ന് പേരുടെ അഡ്രസ്സ് ഉണ്ട്, അത് കൊടുക്കും. പിന്നെ ഏറ്റവും വലിയൊരു അത്ഭുതം എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഞാൻ മൂന്നാഴ്ചയ്ക്ക് മുമ്പ് ഞാൻ മൈസൂരിൽ ചെന്ന് ഞങ്ങളുടെ ഇതിന് മുമ്പുണ്ടായിരുന്ന ഇടവകയിൽ ചെന്നപ്പോൾ ഗായത്രിപുരം പാരിഷിൽ ചെന്നപ്പോൾ അവിടെ മാതാവിൻ്റെ ഉപ്പ് ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞു. ആറ് പ്രാവശ്യം വർദ്ധിച്ചെന്ന് പറഞ്ഞു. അപ്പം ഞാനതൊന്ന് വീഡിയോ എടുത്തിട്ട് മലയാളത്തിലാണ് അവർ പറഞ്ഞത്. അയാളുടെ ഫാദർ എന്തോ മലയാളത്തിലാണ്, മലയാളിയാണ്. അങ്ങനെ അയാൾ പറഞ്ഞ മലയാളത്തിലുള്ള വീഡിയോ ഞാൻ ഇട്ടപ്പോൾ ആറ് ലക്ഷം പേരാണ് രണ്ടാഴ്ചക്കുള്ളിൽ അത് കണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്ന് ഞാൻ ഉടമ്പടി എടുത്തുകൊണ്ടിരിക്കാൻ നേരത്ത് അവരുടെ ഫോൺ വരികയാണ്, ദീദി ദീദി പറഞ്ഞതുപോലെ തന്നെ ഉപ്പിപ്പോൾ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്, വീഡിയോ എടുത്ത് അയക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോളെ ഇപ്പം ഞാൻ ഉടമ്പടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഇന്ന് സാക്ഷ്യം പറയുകയാണെങ്കിൽ ഇത് ഞാൻ പറഞ്ഞിരിക്കുമെന്ന് പറഞ്ഞു. ഒൻപതാമത്തെ പ്രാവശ്യമാണ് മൈസൂരിലെ ഗായത്രിപുരം പാരിഷിൽ ഇത് ഉടമ്പടി പൊങ്ങുന്നത്. റോസാ മോം എന്ന് പറഞ്ഞുള്ള ചാനലിലാണ് ഞാനത് ഇട്ടിരിക്കുന്നത്, എല്ലാവർക്കും കാണാം. ഇത്രയും വലിയ അത്ഭുതങ്ങളൊക്കെ എൻ്റെ അമ്മ, ഞാൻ എന്ന് പറഞ്ഞാൽ ഞാനൊരു ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണ്. ഒരു നന്മ നിറഞ്ഞ പോലും ഞാൻ പ്രൈവറ്റായിട്ട് ചെയ്യില്ലായിരുന്നു. കാര്യം ഞങ്ങൾ യോഗയിലാണ്, ഞങ്ങൾ ഒരു നന്മ നിറഞ്ഞ ചൊല്ലിയാൽ അതിനോട് ധ്യാനിക്കുന്ന ടൈപ്പായിരുന്നു. അല്ലാതെ ചുമ്മാ വള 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 എന്ന് പറഞ്ഞ് നന്മ നിറഞ്ഞ ചെല്ലുന്ന ആൾക്കാരായിരുന്നില്ല. ആ എന്നെക്കൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞതാണ്, ഒരു കോടി നന്മ നിറഞ്ഞ ഞാൻ ചൊല്ലുമെന്ന്. എന്നെക്കൊണ്ട് ഇങ്ങനെ ഇപ്പോൾ പ്രാർത്ഥിക്കാനും ഈ ഈ പവിത്ര സ്ഥാനത്ത് വന്ന് അമ്മയ്ക്ക് വേണ്ടി അമ്മയുടെ സാക്ഷിയായി പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എഴുന്നേറ്റ് നിൽക്കാൻ നിൽക്കാൻ എനിക്ക് അനുവാദം തന്നതിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം. പരിശുദ്ധാത്മാവേ നന്ദി.